കൽപ്പാത്തി രഥോത്സവത്തിന് വരുന്നവർക്ക് വെറും 35 രൂപയ്ക്ക് മസാല ദോശയും പൊടി ദോശയും ഉള്ളി ദോശയൊക്കെ കിട്ടുന്ന സ്ഥലമാണ് meesakaran ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നവംബർ 14, 15, 16 തീയതികളിലായിട്ടാണ് ഇത്തവണത്തെ കൽപ്പാത്തി രഥോത്സവം. കൽപ്പാത്തി അഗ്രഹാരത്തിന്റെ ഉള്ളില് അമ്പലത്തിന്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കുഞ്ഞ് കടയുള്ളത്.
ഇപ്പോൾ പുതിയതായി തുടങ്ങിയത് മിനി മസാല റോസ്റ്റ്, മിനി വെങ്കായ റോസ്റ്റ്, മിനി പൊടി റോസ്റ്റ്, മിനി നെയ്യ് റോസ്റ്റ്, എല്ലാം 35 രൂപ. റോസ്റ്റ് അല്ലാണ്ട് ഊത്തപ്പം, ഊത്തപ്പത്തിൽ തക്കാളി ഊത്തപ്പമുണ്ട്, ഉള്ളി ഊത്തപ്പമുണ്ട്. വലിയ റോസ്റ്റ് കഴിക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് ചെറുതായിട്ട് ചെയ്യും.
സേവയൊക്കെ ആണെങ്കിലോ?
40 രൂപയാണ്.
ചെറുതാണെങ്കിൽ?
ചെറുതല്ല, അതിൻ്റെ ഹാഫ് പറയാം.
ഹാഫ്.
20 രൂപയ്ക്ക് കൊടുക്കാം.
20 റുപ്യ കൊടുക്കാൻ പറ്റും.
അതെ.
35 രൂപയ്ക്ക് മിനി റോസ്റ്റ് എന്നാണ് ഇവർ പറയണത്. പക്ഷേ മിക്ക കടകളിലും 60-നും 70-നും കൊടുക്കുന്ന അതേ ക്വാണ്ടിറ്റിയാണ് ഇവർ 35 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇത്തവണ തേരെപ്പോഴാണ്?
തേര് 14, 15, 16. രാവിലെ 6 മണിക്ക് തുറക്കും. 11 മണിക്ക് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ വൈകുന്നേരം 4 മണിക്ക് തുറക്കും. 8 മണിക്ക് ക്ലോസ് ചെയ്യും.
ഇനി അല്ലാത്ത റോസ്റ്റ് ഒക്കെ കൊടുക്കുന്നത് ദേ ഈ വലിപ്പത്തിലാണ്. മിനി മസാല റോസ്റ്റ് ആണെങ്കിലും ഉള്ളി റോസ്റ്റ് ആണെങ്കിലും അത്യാവശ്യം ഫില്ലിങ്ങിലാണ് കൊടുക്കുന്നത്. കൂടെ ചമ്മന്തിയും ചട്നിയും സാമ്പാറും. ഇനിയിപ്പോ റോസ്റ്റ് ഐറ്റംസ് വേണ്ട എന്നുണ്ടെങ്കിൽ വെറും 20 രൂപയ്ക്കുള്ള ഹാഫ് സേവയും ഇവിടെ നിന്ന് കിട്ടും. ഇതൊന്നും അല്ല പക്ഷേ ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റം എന്ന് പറയണത് ദേ ഈ കാണുന്ന ഒനിയൻ ഊത്തപ്പവും ഈ കാണുന്ന തക്കാളി ഊത്തപ്പവും. അപ്പൊ കണ്ണേട്ടാ, നമ്മള് ഈ ചെറിയ വിലയ്ക്ക് ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ എങ്ങനെ മുതലാവണം?
പറയൂ. ജനങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ.
അങ്ങനെയാണ്.
അതാണ്. അതിങ്ങനെ ഉരുണ്ടു പോകും. അതിലാഭമില്ല, ഒരു ചെറിയ ലാഭം, എല്ലാവർക്കും ഉള്ള കൂലി. ഇന്ന് കണ്ട ആൾ നാളെ കാണില്ല. അപ്പോൾ ഉള്ളത് സാറ്റിസ്ഫാക്ഷനായിട്ട് കഴിക്കുക, എൻജോയ് ചെയ്യുക, പോവുക.
അപ്പൊ വരുന്നവരും ഹാപ്പി അല്ലേ?
അതെ, നമ്മളും ഹാപ്പി, അത്ര തന്നെ.
നിങ്ങളും ഹാപ്പി. ഇന്ന് കണ്ടവരെ നാളെ കാണില്ല, ശരിയാണ്. അപ്പം അത് തന്നെയാണ് കണ്ണേട്ടന്റെ പോളിസിയും. അങ്ങനെ അവസാനം അവിടെ നിന്നൊരു ചായയും കുടിച്ച് നമ്മളിറങ്ങി. കൽപ്പാത്തി കുണ്ടമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കുമരൻ കഫേ ഉള്ളത്. അപ്പം തേരിന് വരുന്നവർ ഒരു തവണ വിസിറ്റ് ചെയ്യൂ. meesakaranന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.